Super Glue കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ അങ്ങോട്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. മനോഹരമായ മൾട്ടി പെറ്റൽ പൂക്കളുള്ള അഡീനിയം ചെടിയുടെ തലപ്പ് കൊണ്ട് നാടൻ ചെടികളുടെ തണ്ടിൽ Super Glue കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്താലോ? കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുകയാണെങ്കിൽ മാത്രമേ ഇത് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി റൂട്ട് സ്റ്റോക്കായിട്ട് ഒരു വർഷം പ്രായമായ രണ്ട് ചെറിയ അഡീനിയമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നാടനാണ്. ഇതിലേക്ക് ഒരുപാട് ഇതളുകളുള്ള നല്ല നിറമുള്ള അഡീനിയത്തിൻ്റെ തലപ്പ് ആണ് ഞാൻ ഇതിനു വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്. തലപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ പൂവുകൾ ഉണ്ടാകുന്നതാണ്. പിന്നെ ഇതിന് വേണ്ടുന്ന ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ക്ലിങ് ഫിലിമാണ്. അത് നമ്മുടെ ഫുഡുകൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും, വളരെ സുതാര്യമായ പ്ലാസ്റ്റിക് ഷീറ്റാണ്. വളരെ നേർത്തതാണ്, പക്ഷേ നല്ല ബലമുണ്ടായിരിക്കും. ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ക്യാരി ബാഗ് വളരെ കനം കുറഞ്ഞ സുതാര്യമായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് സൈസിന് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ വേണ്ടത് നല്ല മൂർച്ചയുള്ള കത്തി അല്ലെങ്കിൽ ബ്ലേഡ്, റബ്ബർ ബാൻഡ്, ഫെവിക്വിക്ക് അല്ലെങ്കിൽ Super Glue എന്നിവയാണ്. ബ്ലേഡാണെങ്കിൽ രണ്ടായിട്ട് ഒടിച്ചെടുക്കുക. അതാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പം. ഇത് പുതിയ ബ്ലേഡ് തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ കത്തിയാണ് എടുക്കുന്നതെങ്കിൽ അണുവിമുക്തമായിരിക്കണം. അതിനെ ലൈറ്റർ കത്തിച്ച് ചൂടാക്കി എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അണുനാശിനി ഉപയോഗിച്ച് കഴുകി തുടച്ചെടുക്കുക. ഇനി നമ്മൾ സയോണാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് നല്ല ചുവന്ന കളറ് മൾട്ടി പെറ്റലുള്ള അഡീനിയത്തിൻ്റെ ചെടിയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ രണ്ട് കമ്പുകൾ സെലക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തലപ്പുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതിൽ ഇപ്പോൾ പൂവുകളൊന്നുമില്ല, മുട്ടുകൾ വരുന്നതേ ഉള്ളൂ.
സാധാരണയായി അഡീനിയം ചെടികൾ ചട്ടികളിലാണ് വളർത്തുന്നത്. സിമൻറ്റ് ചട്ടിയിലോ പ്ലാസ്റ്റിക് ചട്ടിയിലോ മൺചട്ടിയിലോ വളർത്താം. തറയിൽ സാധാരണ ഇത് നടാറില്ല. കാരണം ഇതിന് മഴ നല്ല ഒരു കാര്യമല്ല. ഡിസേർട്ട് റോസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, മരുഭൂമിയിലെ റോസാപ്പൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് കനം കുറഞ്ഞ കമ്പുകൾ, അതായത് നമ്മുടെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന ചെറിയ രണ്ട് ചെടികളാണ്, വളരെ കനമൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ചുള്ള സയോണാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് കുറച്ച് നീളമുള്ളതും മറ്റൊന്ന് നീളം കുറഞ്ഞതും. ആദ്യം അതിൻ്റെ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഏറ്റവും അഗ്രഭാഗത്തുള്ള ഇലകൾ, വളരെ ചെറിയ ഇലകൾ മാത്രം നിലനിർത്തിയിരുന്നാൽ മതി. ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ അതിലോട്ട് വെച്ച് നോക്കുമ്പോൾ ഏകദേശം അതിൻ്റെ കനമായിട്ടുള്ള ആ ഭാഗത്താണ് നമ്മൾ റൂട്ട് സ്റ്റോക്കിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളയേണ്ടത്. കട്ട് ചെയ്യുമ്പോൾ വളരെ കറക്റ്റായിരിക്കണം, സ്ട്രെയിറ്റായിട്ട് തന്നെ കട്ട് ചെയ്യണം. റൂട്ട് സ്റ്റോക്കിനേക്കാളും സയോണിൻ്റെ ഈ കനം അല്പം കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഒരേ സൈസിലുള്ള കനമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ റൂട്ട് സ്റ്റോക്കിൻ്റെ തലപ്പ് മുറിച്ച് കൊടുക്കുക. നല്ല കറക്റ്റ് കട്ട് ചെയ്യണം. എന്നിട്ട് വെച്ച് നോക്കുക, കറക്റ്റാണോ എന്ന് നോക്കുക. കറക്റ്റാണെങ്കിൽ ആ ഇടത് കൈ കൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട്, നല്ലപോലെ അമർത്തി പിടിക്കണം. അമർത്തി പിടിച്ചുകൊണ്ട് നമ്മൾ Super Glue അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ചുറ്റാകെ Super Glue തേച്ച് കൊടുക്കുക. നല്ലപോലെ അമർത്തി പിടിച്ചേക്കണം. നല്ലപോലെ അത് ഒട്ടിത്തീരുന്നവരെ അങ്ങനെ പിടിച്ചേക്കണം. അപ്പോൾ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് കട്ട് ചെയ്ത് ഒട്ടിക്കാവുന്നതാണ്.
അതും ആ സയോണിൻ്റെ ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം റൂട്ട് സ്റ്റോക്കിൻ്റെ കമ്പും കട്ട് ചെയ്യുക. ഇത് കുറച്ചുകൂടെ കനം കുറഞ്ഞ സയോണും റൂട്ട് സ്റ്റോക്കുമാണ്. നമ്മുടെ റൂട്ട് സ്റ്റോക്കും സയോണും കുറച്ച് കട്ടിയുണ്ടായിരിക്കണം. കട്ടിയില്ലെങ്കിൽ ഇത് വിജയിക്കില്ല. സോഫ്റ്റ് ആയിരിക്കാൻ പാടില്ല. റൂട്ട് സ്റ്റോക്കിൻ്റെ ആ കമ്പ് നല്ല സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ രണ്ടും കൂടെ ചേർത്ത് വെച്ച ഗ്യാപ്പ് വരാൻ പാടില്ല. അത്രയ്ക്ക് കറക്റ്റായിരിക്കണം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. സയോണ് റൂട്ട് സ്റ്റോക്കിലേക്ക് ചേർത്ത് വെച്ച് അമർത്തി പിടിക്കുക. ഇടത് കൈ കൊണ്ട് അമർത്തി പിടിച്ചതിന് ശേഷം നമ്മുടെ Super Glue തേച്ച് കൊടുക്കുക. ഈ Super Glue ഉള്ളിലേക്ക് ഇറങ്ങാൻ പാടില്ല. ഇത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ചുറ്റാകെ തേച്ച് കൊടുക്കുക. അത് ഒട്ടിപ്പിടിച്ചില്ല, അതുകൊണ്ട് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് രണ്ടിൻ്റെയും നേരത്തെ കട്ട് ചെയ്ത ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അവിടെ ഇതിൻ്റെ സൂപ്പർ ഗ്ലൂവിൻ്റെ പശ അവിടെയുണ്ട്, അപ്പോൾ അത് വീണ്ടും ഒട്ടാറില്ല. അതുകൊണ്ട് രണ്ട് ഭാഗത്തു നിന്ന് കുറേശ്ശെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇടത് കൈ കൊണ്ട് സയോൺ അമർത്തി പിടിച്ചതിന് ശേഷം Super Glue തേച്ച് കൊടുക്കുക.
നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ കുറച്ചുകൂടെ റൂട്ട് സ്റ്റോക്ക് കുറച്ചുകൂടെ വലിയ ചെടി എടുക്കുക. അതാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഒരു വർഷത്തിൽ കൂടുതലായാൽ എത്ര 2 വർഷമായാലും പ്രശ്നമില്ല. വളരെ കനം കുറഞ്ഞതും പ്രായം കുറഞ്ഞതുമായ ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്താൽ വിജയിക്കാറില്ല. അപ്പം നമ്മൾ Super Glue കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളതിൽ ക്ലിങ് ഫിലിം കൊണ്ട് കവർ ചെയ്ത് എടുക്കണം. ഇത് മുകളിലൂടെ ഇട്ടാണ് കവർ ചെയ്യുന്നത്. അപ്പം നമ്മളത് വളരെ ബലം കൊടുക്കരുത്. ബലം കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിച്ചത് ഇളകിപ്പോവും. ഇങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം നമ്മുടെ സയോൺ ഇളകി പോകാതിരിക്കാൻ വേണ്ടി വളരെയേറെ ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. റബ്ബർ ബാൻഡ് ചെയ്യുകയാണ്. ഇത്രയും ചെയ്താൽ മതി. അപ്പോൾ മറ്റേ ആദ്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ആ ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ട് നല്ലപോലെ ചുറ്റി കെട്ടുന്നു. നല്ല ഹീലിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഇതിന് ശേഷം അതിൻ്റെ തലപ്പൂടെ കവർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ സുതാര്യമായ നമ്മളെ ക്യാരി ബാഗ് മാതിരിയുള്ളത് കവർ കൊണ്ടും കംപ്ലീറ്റ് കവർ ചെയ്ത് കെട്ടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് സയോൺ ഇളകി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിങ്ങനെ നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം തണലുള്ള ഭാഗത്ത് മഴവെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് തണലുള്ള ഭാഗത്ത് ഒരു 12 മുതൽ 15 ദിവസം വരെ സൂക്ഷിക്കുക.
അപ്പോൾ തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചേക്കുകയാണ്. വെയിലും കൊള്ളാൻ പാടില്ല. 12 മുതൽ 15 ദിവസം വരെ. അതിനുശേഷം അത് എടുത്ത് കളയുക. ഇതേമാതിരി ചെയ്തു വെച്ചേക്കുന്നതാണ്, നേരത്തെ ചെയ്തു വെച്ചേക്കുന്നതാണ്. ഒരു വലിയ തലപ്പും പിന്നെ ഒരു ചെറുതും. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു കട്ടിങ് പീസാണിത്. അപ്പോൾ അത് നേരത്തെ ചെയ്തു വെച്ചേക്കുകയാണ്. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലെ പ്ലാസ്റ്റിക് ഇളക്കി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വിജയിച്ചോ ഇല്ലയോ എന്ന്. വിജയിച്ചല്ലെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇളക്കുമ്പോൾ തന്നെ അത് കൂടി ആ സയോണും കൂടെ ഇളകിപ്പോവും. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കിയപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇതൊരു തലപ്പ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അത് വളരെ സൂക്ഷിച്ച് റബ്ബർ ബാൻഡ് മാറ്റിയതിന് ശേഷം പ്ലാസ്റ്റിക് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ അതും നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതും പുതിയ മുകുളങ്ങൾ വരുന്നുണ്ട്. ഇനി ഇതിനെ കുറച്ച് ദിവസം, ഒരു 10 ദിവസത്തോളം വെയിൽ കുറച്ച് കിട്ടത്തക്ക രീതിയിലോട്ട് മാറ്റി വയ്ക്കുക. വെള്ളം വീഴാത്ത രീതിയിലായിരിക്കണം വെക്കേണ്ടത്. കുറച്ച് വെയിൽ കിട്ടണം. ഇത് വെയിൽ കിട്ടുന്നത് നല്ലതാണ്. എന്നാലേ ഇതിൻ്റെ ഹീലിങ് നടന്ന് പെട്ടെന്ന് ഇത് സെറ്റാവുകയുള്ളൂ. അപ്പോൾ ഈ ഗ്രാഫ്റ്റിങ് ഈ ചെയ്തേക്കുന്ന വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ അപ്ഡേറ്റ് ഈ വീഡിയോ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 15 ദിവസം കഴിഞ്ഞതാണ്. ചെറിയ മുകുളങ്ങളിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ 10 ദിവസം കൂടെ കഴിഞ്ഞുള്ള അപ്ഡേറ്റ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്.
ഇതൊരു 5-6 മാസം ആയിക്കഴിഞ്ഞാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണെന്ന് നമുക്ക് പറയത്തില്ല, ഒറ്റ കമ്പായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്കുള്ള ഉപയോഗങ്ങളുണ്ട് ഈ Super Glue കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ. വി ഗ്രാഫ്റ്റ് ചെയ്താലും വിജയിക്കും, പക്ഷേ ഒരു ഭംഗി ഉണ്ടാവില്ല. അതാ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള അപ്ഡേറ്റാണ് ഈ കാണുന്നത്. നല്ല മാതിരി ഗ്രാഫ്റ്റ് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു കമ്പിൽ നിന്ന് 2 മുകുളങ്ങളുണ്ട്. ആ നീളം കൂടിയ ആ തലപ്പിൽ നിന്നും ഇലകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തും മുകുളങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്തതിന് തൊട്ട് താഴെ നിന്ന് മുകുളങ്ങൾ വരികയാണെങ്കിൽ അത് നമ്മൾ നുള്ളിക്കളയേണ്ടതാണ്. ഇതിലങ്ങനെ വരാൻ സാധ്യത കുറവാണ്. അഡീനിയത്തിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഗ്രാഫ്റ്റിങ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രാഫ്റ്റ് ചെയ്തതിന് താഴ്ഭാഗത്ത് നിന്ന് മുകുളങ്ങൾ അങ്ങനെ സാധാരണ വരാറില്ല. അഥവാ വന്നാൽ നുള്ളിക്കളയുക. ചെടിയുടെ ചുവട് ഭാഗത്തെ പറയുന്ന Caudex എന്നാണ്. സീഡ്ലിംഗ് പ്ലാന്റിൽ മാത്രമാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നല്ലപോലെ സെറ്റായി വരുന്നുണ്ട്. നല്ലൊരു അഡീനിയത്തിൻ്റെ ചെറിയൊരു പീസ് കൊണ്ടാണ് ഇത് ഈ കാണുന്ന ചെടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.